നിങ്ങൾ ആദ്യം വന്നു പറഞ്ഞു, മുഹമ്മദ് നബി എന്നെ പറഞ്ഞയച്ചതാണ്. ആഗ്രഹം കൊണ്ടാണ് കൂട്ടുകാരാ. ഞാൻ 2-3 തവണ ആരെ പറഞ്ഞയച്ചു, ആരെ പറഞ്ഞു വിട്ടു എന്ന് ചോദിച്ചത് അല്ലാതെ വെറുപ്പ് കൊണ്ടല്ല. ആദ്യം എന്റെ മുത്തുനബിന്റെ പേര് പറഞ്ഞില്ലേ, കുറച്ച് പൈസ. രണ്ടാമത് പറഞ്ഞില്ല കുറച്ച് പണം. മൂന്നാമത് പറഞ്ഞില്ല കുറച്ച് പണം. നിങ്ങൾ 3 വട്ടം പറഞ്ഞില്ലേ? എന്റെ മുന്നിൽ വന്ന് എന്റെ മുത്തുനബിയുടെ പേര്, എന്റെ ഹബീബിന്റെ പേര് ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ വീട്ടുമുറ്റത്ത് വന്ന് എന്റെ മുഖത്ത് നോക്കി 3 വട്ടം പറഞ്ഞില്ലേ എന്റെ ഹബീബിന്റെ പേര് നിങ്ങളെ നാവ് കൊണ്ട് 3 തവണ പറഞ്ഞതിന് 3 തവണ വ്യത്യസ്ത പാരിതോഷികം നൽകി പറഞ്ഞയച്ച ഉസ്മാൻ ബിൻ അഫ്ഫാൻ നാളെ പരലോകത്ത് വരുമ്പോ ഹബീബ് റസൂലുള്ളാഹിന്റെ അരികത്തുണ്ടാവില്ലേ? തിന്നുണ്ടാവും സഹോദര, തിന്നുണ്ടാവും. അതുകൊണ്ട് സ്വലാത്തിന് മുറുകെ പിടിക്കുക, സ്വലാത്തിന് മുറുകെ പിടിക്കുക. ആ സ്വലാത്ത് എന്ന് പറയുന്ന ദിവ്യാക്ഷരം എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു എന്ത് അമലും തട്ടാൻ സാധ്യതയുണ്ട്. മദ്ഹ് ഒരിക്കലും മർദൂദാകില്ല, മദ്ഹ് ഒരിക്കലും മർദൂദാകില്ല, ഒരിക്കലും മർദൂദാവില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഒരു ബൈത്ത് ചൊല്ലി. കേരളക്കരയിലെ വിഖ്യാത സൂഫി പിന്നെ എഴുത്തുകാരൻ ബഹുമാനപ്പെട്ട ഉസ്താദ് KH താനൂരിന്റെ വരികളാണ്. ഞാനൊരിക്കൽ ബഹുമാനപ്പെട്ട KH ഉസ്താദിനെ കാണാൻ പോയി. എനിക്ക് ഈ പാട്ട് എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാണാൻ പോയി. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പെട്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാടുന്നുണ്ട്. എന്താ പാടണേ? അപ്പൊ മൂപ്പര് ഈ പാട്ടിങ്ങനെ പാടി, നാറ് നൂറായി പകർന്ന റസൂലേ, നാമമോ സുൽത്താനുൽ അംബിയാവേ, നാറ് നൂറായി പകർന്ന റസൂലേ, നാമമോ സുൽത്താനുൽ അംബിയാവേ, നാല് ദിക്കും പുകഴ്ന്ന ഹബീബേ, നാല് ദിക്കും പുകഴ്ന്ന ഹബീബേ, നാൾക്കുനാളായി തപിക്കുന്നു ഞാനേ. ഈ മധുര ഇങ്ങനെ പാടിയിട്ട് ഉസ്താദ് KH താൻ എന്നോട് പറഞ്ഞു, ഫൈസിയെ ഈ പാട്ടിങ്ങനെ പാടിയിട്ട് KH നാളെ നരകത്തിൽ വിട്ടോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്റെ മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹല്ലേ പാടുന്നത്. KH ഉസ്താദിന് റളിയല്ലാഹു അൻഹു പറയണ്ട, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, താനൂര് പോയാൽ കാണാം.
ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് സ്വലാത്തിന് മുറുകെ പിടിക്കുക. ആ ദിവ്യാൗഷധം, ആ മഹത്തായ സന്ദേശം നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന അള്ളാന്റെ റസൂലിന്റെ പരമ്പരയിൽപ്പെട്ട അഹ്ലുബൈത്തിനെ നാം മുറുകെ പിടിക്കുക. അഹ്ലുബൈത്തി കസഫീനത്തി നൂഹ്, അഹ്ലുബൈത്തി കസഫീനത്തി നൂഹ്. നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന് സമാനമാണ് ഹബീബായ റസൂലുള്ളാഹിന്റെ.